ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതേ കണക്ക് dileep പറഞ്ഞ ലേഡി ബോസ് ആരാന്നുള്ള രീതിയിലാണ്. ഒരുപാട് പേര് കുറച്ച് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മഞ്ജു വാര്യർ എന്നാന്നുള്ള രീതിയിലാണ്. മഞ്ജു വാര്യരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയൊരു തിയറി വന്നിട്ടുണ്ട്. അത് മഞ്ജു വാര്യറല്ല, kavya madhavan തന്നെയാണ്. kavya madhavan ഇതാണ് കൊണ്ട് ഈ dileepിന്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇതിൽ ഇതുവരെ സത്യമാണെന്നൊന്നും അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും വന്നിട്ടില്ല. ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിനുള്ള ഓരോരോ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. എന്തായിരുന്നാലും ശരി, ഇപ്പോൾ ഒരുപാട് ആൾക്കാരുടെ പേര് വന്നുകൊണ്ടേയിരിക്കുക. നേരത്തെ ഉണ്ടെങ്കിൽ dileepിന്റെ വേറൊരു ഈ കേസിനെ പറ്റിയും കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ dileep വെളിയിൽ വന്നതിന് ശേഷം ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വേണം. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് വെച്ച് ഇത് dileep ആരെ പറ്റിയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവരാണോ അവരാണോ എന്ന് പറഞ്ഞുണ്ടെങ്കിൽ ആൾക്കാർ തന്നെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതേ കണക്കത്തുള്ള പേര് അവരുടെ ആഡ് ചെയ്തിട്ട് ഇതേ കണക്ക് കാര്യങ്ങൾ പറയുകയാണ്. എന്തായിരുന്നാലും ശരി, അത് ആരാണ് ഇതേ കണക്ക് dileep ഉദ്ദേശിച്ചെന്നുള്ളത് ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. dileep പറഞ്ഞാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോഴ്സിൽ കൂടെ കണ്ടുപിടിച്ചാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.